നമസ്കാരം. എം മുകേഷ് MLA സ്ത്രീ പീഡന കേസിൽ പ്രതിയായതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ CPIയുടെ നിലപാട് ഇന്ന് ഉച്ചയ്ക്ക് ശേഷം പ്രഖ്യാപിക്കും. പാർട്ടിയുടെ ഉന്നത നേതാക്കൾ ഇന്ന് തിരുവനന്തപുരത്ത് CPI സംസ്ഥാന സമിതി ഓഫീസിൽ യോഗം ചേർന്ന് സ്ഥിതിഗതികൾ വിലയിരുത്തി ഇക്കാര്യത്തിൽ വിശദമായ ചർച്ചകൾക്ക് ശേഷമായിരിക്കും പാർട്ടി നിലപാട് വ്യക്തമാക്കുക. നേരത്തെ പാർട്ടിയുടെ മുതിർന്ന നേതാവായ കെ പ്രകാശ് ബാബു ഉൾപ്പെടെയുള്ളവർ മുന്നണിക്ക് ദോഷം വരാത്ത രീതിയിൽ ഇക്കാര്യത്തിലൊരു തീരുമാനമെടുക്കണമെന്ന് മുകേഷിനോട് ആവശ്യപ്പെട്ടിരുന്നു. മാത്രമല്ല, ഇന്ന് പാർട്ടിയുടെ ദേശീയ നേതാവായ ആനി രാജ മുകേഷ് MLA സ്ഥാനം രാജിവെക്കണം എന്ന് തന്നെയാണ് ആവശ്യപ്പെട്ടത്. ഒരു നിമിഷം പോലും മുകേഷിന് ഈ പദവിയിൽ തുടരാനുള്ള അർഹതയില്ല എന്നാണ് ആനി രാജ ഡൽഹിയിൽ മാധ്യമങ്ങളോട് പറഞ്ഞത്. ഏതായാലും ഈ വിഷയത്തിൽ CPM നേതൃത്വം ഇനിയും കൃത്യമായ നിലപാട് വ്യക്തമാക്കാത്ത സാഹചര്യത്തിൽ മുന്നണിയിലെ രണ്ടാമത്തെ ഏറ്റവും വലിയ കക്ഷിയായ CPI എന്ത് നിലപാടായിരിക്കും എന്ന് അറിയിക്കുക എന്നുള്ളത് സംബന്ധിച്ച ആകാംക്ഷയിലാണ് ഇടതുമുന്നണിയിലെ മറ്റ് ഘടകകക്ഷികളും. സാധാരണ ഇടതുമുന്നണിയിൽ CPMനെ സംബന്ധിച്ച് CPIയെ മാത്രമേ അവർ എന്തെങ്കിലും കാര്യത്തിൽ നിലപാടെടുക്കാൻ അനുവദിക്കാറുള്ളൂ. മറ്റ് ഘടകകക്ഷികളെ ഒന്നും തന്നെ അവരുടെ അഭിപ്രായം കണക്കിലെടുക്കുന്ന പതിവ് CPMനില്ല. അതുകൊണ്ട് തന്നെ CPI എന്ത് പറയുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് തന്നെയാണ് CPM കണക്കാക്കുന്നത്. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ഏതായാലും നിർണായകമായ ആ തീരുമാനം CPI പ്രഖ്യാപിക്കും എന്ന് തന്നെയാണ് കരുതുന്നത്. മുകേഷ് MLAയുടെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് വിവിധ സംഘടനകളും സ്ത്രീ സംഘടനകളും എല്ലാം തന്നെ രംഗത്ത് വന്ന സാഹചര്യത്തിൽ CPM നേതൃത്വത്തിന് എത്ര നാൾ ഇക്കാര്യത്തിൽ മൗനം പാലിക്കാൻ കഴിയും എന്നുള്ളത് സംശയമാണ്. നേരത്തെയും മറ്റ് പലരുടെയും പേരിൽ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞാണ് ഇത്രയും നാൾ CPMന് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്നാൽ നേരത്തെ ഇത്തരത്തിൽ MLA-മാരുടെ പേരിലൊക്കെ തന്നെ ആരോപണങ്ങൾ ഉയർന്ന സന്ദർഭങ്ങളിലൊക്കെ തന്നെ ഏതെങ്കിലും ഒരു കേസിൽ മാത്രമാണ് അവർ പലരും ആരോപണ വിധേയരായിട്ടുള്ളത്. ഇന്നിപ്പോൾ മുകേഷിനെ സംബന്ധിച്ച് നിരവധി കേസുകളാണ്, നിരവധി സ്ത്രീകളാണ് ഇപ്പോൾ അദ്ദേഹത്തിനെതിരെ പരാതിയുമായി രംഗത്തെത്തുന്നത് എന്നുള്ളത് ഈ കേസിൻ്റെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. CPMനെ സംബന്ധിച്ച് അവരുടെ മഹിളാ നേതാക്കൾ പലരും ഇനിയും ഇക്കാര്യത്തിൽ പരസ്യമായ നിലപാട് വ്യക്തമാക്കിയിട്ടില്ല. സാധാരണഗതിയിൽ മറ്റേതെങ്കിലും രാഷ്ട്രീയ പാർട്ടികൾ ഇത്തരം സംഭവങ്ങളുണ്ടാകുമ്പോൾ രംഗത്തിറങ്ങാറുള്ള സാംസ്കാരിക നായകരും ഇടതുപക്ഷ അനുകൂലികളായ സാഹിത്യകാരന്മാരും സാംസ്കാരിക നായകന്മാരും അതല്ലെങ്കിൽ മഹിളാ വിഭാഗം നേതാക്കളും ഒക്കെ തന്നെ ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയിലാണ്. പാർട്ടി ഒരു നിലപാട് വ്യക്തമാക്കിയതിന് ശേഷം മാത്രമായിരിക്കും അവരൊക്കെ ഇക്കാര്യത്തിൽ ഇനി അങ്ങോട്ട് അഭിപ്രായ പഠനം നടത്താൻ സാധ്യതയുള്ളത്. പക്ഷേ കാര്യങ്ങൾ അത്ര പന്തിയല്ല എന്ന് CPM നേതൃത്വത്തിന് ഇപ്പോഴും മനസ്സിലായിട്ടുണ്ട്. കൂടുതൽ ശക്തമായ പ്രതിഷേധം ഒരുപക്ഷെ ഉയരുന്ന സാഹചര്യത്തിൽ, ഏതായാലും പ്രതിഷേധം അതിശക്തമായി മാറുന്ന ഒരു സന്ദർഭത്തിൽ CPMനെ സംബന്ധിച്ച് ഒടുവിൽ മുകേഷിൻ്റെ രാജി തന്നെ അവർ ആവശ്യപ്പെടേണ്ടി വരുമോ, അതിന് നിർബന്ധിക്കപ്പെടുമോ എന്നുള്ളതാണ് ഇപ്പോൾ എല്ലാവരും ഉറ്റുനോക്കുന്നത്. CPMനെ സംബന്ധിച്ച് നിരവധി പ്രശ്നങ്ങളിൽ പെട്ട് ഉഴലുന്ന ഇടതുമുന്നണി സർക്കാരിനെ സംബന്ധിച്ച് ഇത് കൂടുതൽ കനത്ത പ്രഹരമായി മാറുകയാണ്. മുകേഷിൻ്റെ പേരിൽ നടപടി എടുത്തില്ലെങ്കിൽ പാർട്ടിക്ക് അത് കൂടുതൽ നാണക്കേടുണ്ടാക്കും എന്നാണ് പാർട്ടിയിലെ തന്നെ പല നേതാക്കളുടെയും നിലപാട്.